ഗസയുടെ കാര്യത്തിൽ ഇപ്പം ഏറെക്കുറെ ആശ്വാസകരമായിട്ടുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധങ്ങളും യുദ്ധമുറകളും അതുപോലെ തന്നെ ബോംബ് സ്ഫോടനങ്ങളും വളരെ ദയനീയമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങളും മുറ പോലെ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും നയതന്ത്രപരമായിട്ട് വളരെയേറെ സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് വന്നിട്ടുള്ളത്. 30ഓളം വരുന്ന ട്രൂപ്പുകളെ അഥവാ മിലീഷ്യകളെന്നും നമ്മൾ പറയാറുണ്ട്, ആ ഹിസ്ബുള്ള ഉൾപ്പെടെ ഫതഹ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ബീജിങ്ങിലേക്ക് വിളിച്ചിട്ട് വലിയൊരു സദ്യ നടത്തുകയും അവിടുത്തെ വിദേശകാര്യ മന്ത്രി വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ചർച്ചയാണ് ഇപ്പോൾ ലോകത്ത് വലിയ രൂപത്തിൽ തന്നെ ആളിപ്പടരുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പം ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്ന് പറയുന്നത് കണ്ണിലെ കരടാണ്. തീർച്ചയായിട്ടും അമേരിക്കയുടെ പതനം കണ്ടിട്ടേ ഞങ്ങൾ മരിക്കാവൂ എന്ന് നേർച്ച നേർന്നിരിക്കുന്ന ആളുകളാണ് ചൈനക്കാർ. അതുകൊണ്ട് തന്നെ പലതവണ ടാക്സ് വർദ്ധിപ്പിച്ചിട്ടും അതുപോലെ തന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെ സാധനം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടും അമേരിക്ക ചൈനയെ പലതവണ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ പകരമായി ഇപ്പോൾ ഒരു പിടിക്കാൻ പറ്റിയൊരു കമ്പ് കിട്ടിയപ്പം പിടിച്ചു കയറാനുള്ള തന്ത്രമാണോ ഈ ചൈന ബീജിങ്ങിലേക്ക് അഥവാ ചൈനയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബീജിങ്ങിലേക്ക് ഹമാസ് ഉൾപ്പെടെയുള്ള ഫതഹ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് പോലത്തെ ട്രൂപ്പുകളെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയിട്ട് വലിയ ഗൗരവമുള്ള ചർച്ചകൾ ചെയ്തു 3 ദിവസം. 3 ദിവസത്തിന് ശേഷം ഈ ഇദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ആരുടെ അധ്യക്ഷതയിലാണ് ചേർന്ന് എന്ന് ചോദിച്ചാൽ അതാണ് അതിപ്രധാനമായ ഈ ഒരു ചർച്ചയെ കാണുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ആ രാജ്യത്തിൻ്റെ ചൈനയുടെ വിദേശകാര്യ മന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ഈ ഒരു യോഗം ചേർന്നിട്ടുള്ളത്. യോഗത്തിൽ പ്രധാനമായും ഉന്നയിച്ചിട്ടുള്ള ഹിസ്ബുള്ള, ഹമാസും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ആ ഫതഹും ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്ക് പഴയ രൂപത്തിലുള്ള ഫലസ്തീൻ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്കിടയിൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ പോലും 1967-ന് ഞങ്ങൾ പല വിധത്തിലുള്ള ചേരിചേരാ പ്രസ്ഥാനങ്ങളൊക്കെ ചേരിചേരാ നയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഞങ്ങളുടെ രാജ്യം കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദയയും ലോകത്തുനിന്ന് എവിടെ നിന്നും കിട്ടുന്നില്ല. മാത്രമല്ല, അമേരിക്ക എന്ന് പറയുന്ന പിശാച് ഒരിക്കലും ദയ കാണിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ നയങ്ങളൊക്കെ ഇമ്പീച്ച്മെൻറ്റ് പവർ ഉപയോഗിച്ചുകൊണ്ട് ഇമ്പീച്ച്മെൻറ്റ് അഥവാ അത് സ്റ്റേ ചെയ്ത് കളയുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിങ്ങൾ വിളിച്ചതിൽ വളരെ സന്തോഷം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്കിടയിലുള്ള എല്ലാ പടലപ്പിണക്കങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളെ പഴയകാല പൂർവ്വസ്ഥിതിയുള്ള ഒരു പലസ്തീൻ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളാൽ കഴിയുമെങ്കിൽ സഹകരിക്കണമെന്നാണ്. ഇവിടെയാണ് ചിത്രം വ്യക്തമാകുന്ന മറ്റൊരു പ്രഖ്യാപനം കൂടി വരുന്നുണ്ട്. അത് വഴിയെ പറയാം. അദ്ദേഹം പറയുന്നുണ്ട്, ഫതഹ് അതുപോലെ തന്നെ ഹിസ്ബുള്ള, ഹമാസ്, ഇതാണ് അവിടുത്തെ മെയിനായിട്ടുള്ള ഒരു വലിയ ശക്തി എന്ന് പറയാൻ പറ്റുന്നത്. ഹിസ്ബുള്ളയെക്കുറിച്ച് നമുക്കറിയാം, വമ്പൻ ശക്തിയാണ്, ലക്ഷക്കണക്കിന് ആളുകൾ സൈനിക ബലത്തിൽ തന്നെ ഉണ്ട്. നേരത്തെ 1924 എന്നാണ് ഓർമ്മ, ആ സമയത്ത് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിൽ നല്ല രീതിക്കൊരു ഫൈറ്റിംഗ് നടന്നിട്ടുണ്ട്. ശേഷം 74-ലും അത് നന്നായി നടന്നു. അവിടെയൊക്കെ അമ്പെ പരാജയപ്പെട്ട ചരിത്രമാണ് ജൂതന്മാർക്കുള്ളത്. ആ ജൂത സമൂഹം ഇന്ന് ഹിസ്ബുള്ളയോട് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു യുദ്ധമുണ്ട് എന്ന് പറഞ്ഞിരിക്കുക എന്നല്ലാതെ ഇതുവരെ തുറന്നിട്ടില്ല. ഹിസ്ബുള്ളക്ക് നേർക്ക് നേരെ പോരാടാൻ ഹിസ്ബുള്ളയോട് അമേരിക്കക്കോ അല്ലെങ്കിൽ അതേപോലെ ഇസ്രായേലിനോ മടി വരുന്നത് അവരുടെ തന്ത്രങ്ങൾ പല വിധത്തിലും പൗരന്മാർക്ക് ദോഷം ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പൗരന്മാർക്ക് ദോഷം ചെയ്താൽ ഇരിപ്പിടം പോകുമെന്നുള്ളത് കൊണ്ട് അദ്ദേഹം അനങ്ങാതിരിക്കുകയാണ്, ബൈഡൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇവിടെ ചൈന എന്ന് പറയുന്ന സാമ്രാജ്യം കെട്ടിപ്പടുത്തത് തന്നെ എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് നിർമ്മിച്ചെടുത്ത് ലോകത്തിൻ്റെ നമ്പർ 1 മാർക്കറ്റായിട്ടുള്ള വിപണനം മാർക്കറ്റുകളെ കണ്ടെത്തി വിപണനം നടത്താൻ വേണ്ടി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെ അവർ വിജയിച്ചിട്ടുണ്ട്. ഒരു പരിധി വരെയല്ല, ഈ 100% അവർ വിജയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം അമേരിക്കയെ പോലത്തെ ഒരു ഉന്നതാധികാരം ആ ചൈനയ്ക്ക് കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ പിടിച്ചെടുക്കാൻ പറ്റുന്നത്, അമേരിക്കയെ തിരിച്ചടിക്കാൻ പറ്റുന്നത്, ഈ ഇസ്രായേലിനെ ഒന്ന് ഒതുക്കി നിർത്താൻ പറ്റുന്നത് ഇത്തരം ട്രൂപ്പുകളെ വിളിച്ചിരുത്തിക്കൊണ്ട് ന്യായമായിട്ടുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു സമീപനമാണ്. ആ സമീപനമാണ് എന്നതിൻ്റെ ആ ചിന്തയിലായിരിക്കാം ഒരുപക്ഷെ ഇത്രയും 30ഓളം വരുന്ന ട്രൂപ്പുകളെ അറിയപ്പെട്ടതും അറിയപ്പെടാത്തതും, അതിൽ ഏറെക്കുറെ പേരുകൾ പറയുന്നുണ്ട്, പറയാത്തതുണ്ട്. അൽ ജസീറ മാധ്യമത്തിൽ പലരുടെയും പേര് കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ഭാഗം നോക്കിയാൽ മതി എന്താണ് അവിടെ നടന്നത് എന്നുള്ളത്. കൃത്യമായി മൂന്നാമത്തെ ദിവസം അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഗസയിൽ ഒരു സർക്കാരിനെ രൂപീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളവിടെ സമാധാനം പുനഃസ്ഥാപിക്കാനും അവിടുത്തെ അപ്പാർട്ട്മെൻറ്റുകൾ പുനരുദ്ധരിക്കാനും പൂർവ്വസ്ഥിതിയിൽ അവരുടെ മനുഷ്യന്മാർക്ക് സമാധാനത്തോടെ ലോകത്തിന് മുമ്പിൽ സംവദിക്കാനുമുള്ള സൗകര്യങ്ങൾ ഞങ്ങളാൽ ചെയ്തു കൊടുക്കുമെന്ന് അമേരിക്ക പറയാണ്. നമുക്കറിയാം, ചൈന പറയാണ്. ചൈനയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ശ്രീലങ്കയ്ക്ക് ഇപ്പോൾ കണ്ടമാനം പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട്? തന്ത്രപരമായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു. അവിടുത്തെ തുറമുഖം അവരുടേതാണ്, അഥവാ ചൈനയുടേതാണ്. ഇനി ചൈന പറഞ്ഞാൽ ശ്രീലങ്കക്ക് ഒന്നൊരു കപ്പൽ പോലെ അനക്കാൻ പറ്റുള്ളൂ എന്നുള്ള സാഹചര്യത്തിലേക്ക് അവർ കൊണ്ടുപോയി. അതുപോലെ തായ്ലൻഡിൻ്റെ വിഷയത്തിൽ അമേരിക്ക പൊട്ടി നിൽക്കുകയാണ്. ഹോങ്കോങ്ങിൻ്റെ വിഷയത്തിൽ അങ്ങനെ പല വിഷയങ്ങളും ചൈന നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവരാണ്. ആ തന്ത്രം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഗസയുടെ പേരിലും എടുത്തിട്ടുണ്ടാകുക. താൽക്കാലിക ആശ്വാസം എന്നോണം ആ രാജ്യത്തെ ഫലസ്തീനിലെ ആളുകൾക്ക് ഗുണം കിട്ടിയേക്കുമെന്ന് തന്നെയാണ് ഈ ഒരു വാക്കുകൾ കേട്ടിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള യുദ്ധവിദഗ്ധരൊക്കെ പറയുന്നത്. കാരണം ഇപ്പോൾ എങ്ങനെ പോയാലും അമേരിക്കയിൽ പുതിയ പ്രസിഡന്റ് വന്നാലും ഗസയിലുള്ള ആ അവസ്ഥ ഒരിക്കലും മാറാൻ പോകുന്നില്ല. മാറ്റം വരണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചരടുവലികൾ നടക്കേണ്ടതുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ജപ്പാന്റെ വലിയൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തിന്റെ ക്ലാരിഫൈ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. അതിന്റെ പിന്നാലെ റഷ്യ വലിയ രൂപത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് കൂടിയാണ് ചൈന തുറന്ന് കാണിക്കുന്നത്. ആ തുറന്ന് കാണിക്കുന്നത് പല രാജ്യത്തെ മേലാളന്മാർക്കും തലവേദന സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല, സംശയമില്ലാത്ത കാര്യമാണ്. ചൈന എങ്ങാനും ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് മിഡിൽ ഈസ്റ്റിന്റെ ഹോട്ട് പോയിൻ്റായിട്ടുള്ള ആ ഒരു ഇസ്രായേലിന്റെ ഇന്ന് ഇസ്രായേലിന്റെ അധീനതയിലുള്ള ടെൽ അവീവ് അടക്കമുള്ള പ്രദേശത്തിന്റെ തൊട്ട് ചാരത്ത് അവരുടെ ഫോഴ്സ് കൊണ്ടുവന്നിട്ട് നിറക്കുകയും അഥവാ മിലിറ്ററി ഫോഴ്സ് കൊണ്ട് നിറക്കുകയും അവിടെ ഒരു സാമ്രാജ്യം പാവ സർക്കാരായിട്ട് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇന്നത്തെ ആ വലിയ പ്രതാപം ഉണ്ടെന്നൊക്കെ കൊട്ടിഘോഷിച്ചിട്ട് അങ്ങനെ മുന്നേറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പനി പിടിച്ച് വിറങ്ങലിച്ച് ചത്തുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അത് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പം ആകെ പെട്ട് കിടക്കുന്നത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മം തന്നെ ക്രൂരതയുടെ മുഖത്താണ്. കാരണം ആട്ടിയോടിക്കപ്പെട്ട സമൂഹമായിട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നിടത്തു നിന്നാണ് ഈ ഫലസ്തീനികൾ അവർക്ക് നല്ലൊരിടം കൊടുക്കുന്നത്. ചരിത്രം വളരെ വിശാലമാണ്. അതിൽ ബ്രിട്ടന്റെ തന്ത്രപരമായിട്ടുള്ള ഒരിടപെടലുണ്ട്. കുറുക്കന്റെ കൗശലം എന്ന് പറയുന്നത് പോലെ ബ്രിട്ടനാണ് ഈ ഒരു പ്രശ്നത്തിന്റെ ഏറ്റവും മുഖ്യധാര പ്രശ്നത്തിന്റെ കാരണക്കാരെന്നുള്ളത് മുളയിൽ അറിയുന്ന അല്ലെങ്കിൽ തുടക്ക ചരിത്രം അറിയുന്നവർക്ക് കൃത്യമായിട്ടറിയാം. ആ ബ്രിട്ടന്റെ സഹായത്തോടുകൂടെ ഇവിടെ ജൂതരാജ്യം സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ആ സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം തദ്ദേശീയരായിട്ടുള്ള അറബികൾ അവർ ആട്ടിയോടിക്കുകയാണ് ചെയ്യുന്നത്. ആ ആട്ടിയോടിക്കുന്ന തുടക്കം അന്ന് തുടങ്ങിയത് 2047 അവരവസാനിപ്പിക്കില്ല എന്നുള്ള മനോഭാവമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവരൊക്കെല്ലാം ചെകിട്ട തടി കിട്ടുന്ന രൂപത്തിലാണ് ചൈനയുടെ ഒരു പ്രഖ്യാപനം, ഞങ്ങളവിടെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നിലനിർത്താൻ ആഗ്രഹിക്കുകയാണ്, അവിടെ ഒരു സർക്കാരിനെ രൂപീകരിക്കേണ്ടത് ഞങ്ങൾ അത്യാവശ്യമാണ് എന്ന് പറയുമ്പോൾ ഈ ചൈനയാണ് മുമ്പിലുള്ളതെങ്കിലും ബാക്കിൽ രണ്ടാമത്തെ വൻ ശക്തിയായിട്ടുള്ള, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒന്നാമതായിട്ടൊരു ശക്തിയായിട്ട് വരുന്നത് റഷ്യയാണ്. ആ റഷ്യയും ചൈനയും ഒരുമിക്കുമ്പോൾ ഇറാൻ അതിനോടുകൂടെ നിൽക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം തന്നെ റഷ്യയുടെ പാവ സർക്കാരാണ് ഇറാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ സർക്കാരിന്റെ ഒരു പ്രസിഡൻ്റാകട്ടെ വളരെ വലിയ രൂപത്തിൽ അമർഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇസ്രായേലിനെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആകത്തുക ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് തക്കാളിപ്പെട്ടി പോലെ ചുരുങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുടിലമായിരിക്കുന്നു. തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾക്കൊന്നും ഇനിയൊരു അവസരം ഇസ്രായേലിന് കിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ള ഒരവസ്ഥാവിശേഷത്തിലേക്ക് വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും കിട്ടേണ്ടത് കിട്ടുക തന്നെ ചെയ്യുന്നുള്ളത് അതൊരു നീതീകരിക്കുന്ന ചരിത്രപരമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.